ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കുറച്ച് പുഴയത് നല്ല എന്താ പറയണ്ടേ ഇളമ്പക്ക കിട്ടിയിട്ടുണ്ട്. അതായത് കക്കയിറച്ചി എന്ന് പറയും, നമ്മളിവിടെ ഇളമ്പക്ക എന്ന് പറയും. അപ്പം അത് ഇന്ന് പുഴുങ്ങി, ഇപ്പോൾ ഞാൻ വന്നപാടാണ്, തട്ടടയിൽ നിന്ന് വന്നപാടാണ്. അപ്പോൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഇത് വൈകുന്നേരം വിൽക്കാൻ കൊണ്ടുവന്നതാണ്. എല്ലാത്തിലും നല്ല ഇറച്ചിയുണ്ട് കേട്ടോ. വലിയ കക്ക തന്നെയാണ്. പിന്നെ അധികം കളച്ച് അതിൻ്റെ ഉള്ളിലില്ലാത്ത ചേറ് കളയാൻ മാത്രമൊന്നും ഒന്നുമില്ല. കണ്ട, ക്ലീനാണ്. ഇതിൽ ഞെക്കിക്കഴിഞ്ഞാലും അങ്ങനെ ഒന്നും കളയാനൊന്നുമില്ല. അപ്പം ഇതിപ്പോൾ 3 കിലോന് 100 രൂപക്കാണ് 3 കിലോ കിട്ടിയത്. ഇത് പോകുമ്പം ഇതിൻ്റെ ചൂളി പോകുമ്പോഴേക്കൊന്നും ഉണ്ടാവില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ടാവുമല്ലോ എന്ന് കരുതി വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. 3 കിലോ പൊളിച്ച് കിട്ടിയ സാധനം ഇത് കേട്ടാ. ഇളമ്പക്ക ആകെ കാ കിലോ കൂടിയില്ല. അപ്പോൾ ഇന്നലത്തെ ഇളമ്പക്കതാ ഇത്ര പോരേ ഉള്ളത് കേട്ടോ, ഇന്നലെ ആക്കിയത്. അപ്പം ഇതിന്ന് വറക്കുക ചെയ്യുന്നേ. അപ്പം ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ബാക്കി കുരുമുളകാണ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റുക. ഇനി ഇതിലേക്ക് നമ്മളെ ഇളമ്പക്ക ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും വേണ്ട കേട്ടോ. ഇതിനി ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഏകദേശം മറ്റേ ഇളമ്പക്ക വെന്തതാന്നല്ലോ, അപ്പോൾ ഏകദേശം കുറച്ച് ഒരു 5 മിനിറ്റ് കൊണ്ട് വെന്ത് വരും. അപ്പോൾ ഏകദേശം നമ്മളെ ഇളമ്പക്ക റെഡിയായി. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് മാത്രമേ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാൻ പാടില്ല, എന്നാലേ അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചല്ല, കുറച്ചധികം.
അപ്പോൾ നമ്മളെ ഇളമ്പക്ക ഫ്രൈ റെഡിയായി. ഇതുപോലെയാണ് ഇളമ്പക്ക ഫ്രൈ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ടാറ്റാ.